എഡ്സ്പാർക്ക് ലേണിംഗിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. It's me Faisal. അപ്പോ KTET പരീക്ഷയുടെ പഠനമൊക്കെ എങ്ങനെ പോകുന്നു? നല്ല ഉഷാറായിട്ട് പോകുന്നില്ലേ അല്ലേ? ഇനി ഒരു സമയം ഒരു നിമിഷം പോലും വെറുതെ കളയാതെ മാക്സിമം നിങ്ങൾ എന്ത് ചെയ്യുക, പഠിക്കുക കേട്ടോ. അപ്പോൾ ഇന്നും നമ്മൾ എസ് സി ആർ ടിയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കുറച്ച് കൃതികളാണ് പറയുന്നത്. കാരണം മലയാളത്തിൽ ഈ പറഞ്ഞ പോലെ കൃതികൾ എവിടുന്ന് ഏത് രൂപത്തിൽ എങ്ങനെയൊക്കെയാണ് ചോദിക്കണം ഒരു പിടുത്തം കിട്ടുന്നില്ല. പക്ഷേ എസ് സി ആർ ടിയുടെ ഭാഗത്തു നിന്നുള്ള കൃതികൾ വരാറുണ്ട്. അപ്പൊ നമ്മൾ പ്രധാനപ്പെട്ട ആ ഒരു ഭാഗം പഠിച്ചു വെക്കണം. എങ്ങനെ? വെറുതെ പഠിച്ചു വെച്ചാൽ പോരാ, കോഡ് ഉപയോഗിച്ച് പഠിച്ചു വെക്കണം അല്ലേ? അപ്പോ നമ്മൾ ആദ്യം ഒരു പാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോ കാണാത്ത കുട്ടികളുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, നേരെ പ്ലേലിസ്റ്റിൽ പോവുക, അല്ലെങ്കിൽ തൊട്ട് മുമ്പുള്ള വീഡിയോ പോയി കാണുക, സെർച്ച് ചെയ്തിട്ട് ആ ഒരു പാർട്ട് വൺ കൂടി കാണുക. ഒറ്റ പ്രാവശ്യം നിങ്ങൾ വീഡിയോ കണ്ടാൽ മതി, ആ കൃതികളൊക്കെ നിങ്ങൾ പഠിച്ചെടുക്കും കേട്ടോ. അപ്പൊ ഇന്നും കുറച്ച് കൃതികളുമായിട്ടാണ് വരുന്നത്. അപ്പൊ നമുക്ക് പോകാം. ഓക്കെ, അപ്പൊ നിങ്ങളുടെ കമന്റ്സും ലൈക്സും ഒന്നും അറിയിക്കാൻ മറക്കരുത്. നിങ്ങളുടെ കമന്റ്സ് ആണ് കൂടുതൽ കൂടുതൽ ക്ലാസ്സുകൾ ചെയ്യാനുള്ള ഒരു എനർജി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പൊ കമന്റ്സ് ഒക്കെ എല്ലാവരും താഴെ ഇടാ, നിങ്ങളുടെ കൂട്ടുകാർക്ക് കൂടി ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോ കടമ്മനിട്ട രാമകൃഷ്ണൻ, എസ് സി ആർ ടിയിൽ നമുക്ക് അടുത്ത് പഠിക്കാനുള്ള ഒരു സാഹിത്യകാരനാണ് കടമ്മനിട്ട രാധാകൃഷ്ണ രാമകൃഷ്ണൻ. അദ്ദേഹത്തിന്റെ ജനനം പത്തനംതിട്ട ജില്ലയിലാണ്. കടമ്മനിട്ട എന്ന് പറയുന്ന സ്ഥലത്താണ് അദ്ദേഹത്തിന്റെ ജനനം കേട്ടോ. അപ്പൊ കടമ്മനിട്ട രാമകൃഷ്ണൻ, അദ്ദേഹത്തെ കുറിച്ച് നമുക്ക് പഠിക്കാം. അദ്ദേഹം ഒരു കവിയാണ്, നമുക്കറിയാം. പ്രധാനമായിട്ടും അദ്ദേഹത്തിന്റെ കൃതികളാണ് കേട്ടോ നമ്മൾ പഠിക്കേണ്ടത്, കൃതികളാണ് നമ്മൾ ഓർത്ത് വെക്കേണ്ടത്. ഓക്കെ, അപ്പൊ നമുക്ക് പോകാം. സാധാരണ പോലെ എന്തെങ്കിലും ഒരു കണക്ഷൻ ഇട്ടുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യാം, കൃതിയിലേക്ക് പോകാം. അപ്പൊ ഈ കടമ്മനിട്ട എന്നുള്ള വാക്കുണ്ടല്ലോ, നമ്മൾ ആ വാക്ക് കണക്ട് ചെയ്തിട്ട് തന്നെ പോകണം കേട്ടോ. ആ വാക്ക് കണക്ട് ചെയ്തിട്ട് പോകാം. ഈ കടമ്മനിട്ട എന്നുള്ളത് കമ്മലിട്ട എന്നാക്കിയാലോ, കമ്മലിട്ട അല്ലെ, കമ്മലിട്ട മുഖം എന്നോ കമ്മലിട്ട ചെവി എന്നൊക്കെ നമുക്ക് പറയാറില്ലേ. അപ്പൊ കമ്മലിട്ട കേട്ടോ, അങ്ങനെ ഒന്ന് കണക്ട് ചെയ്തിട്ട് ഓർക്കുക, കണക്ഷന് വേണ്ടിയാണ്. അപ്പൊ സാധാരണ കമ്മലിടുന്നത് എന്താണ്, സ്ത്രീകളാണല്ലോ. അപ്പൊ അങ്ങനെയല്ലേ, ഇപ്പൊ എല്ലാവരും ഇടാറുണ്ട് അല്ലേ, കമ്മലും മൂക്കുത്തിയും ഒക്കെ എല്ലാവരും ഇടാറുണ്ട്. പക്ഷെ പൊതുവെ ഒരു ഒരു കോമൺ ആയിട്ട് നമ്മൾ പറയുമ്പോൾ കമ്മലിട്ടത് അതിന് സ്ത്രീകളാണെന്നാണ് നമ്മൾ പറയുന്നത്. പക്ഷെ നമ്മുടെ കഥയിലെ ഒരു സൂക്തൻ, പുരുഷ സൂക്തൻ എന്ന് പറയുന്ന കേട്ടാ ആളാണ് കമ്മലിടുന്നത്. പുരുഷ സൂക്തൻ എന്ത് ചെയ്തു, ഒറ്റക്കാതിൽ കമ്മലിട്ട് ഇങ്ങനെ പോവുകയാണ്. വലിയൊരു കമ്മലിട്ട്, വലിയൊരു കമ്മലാണ് ഇട്ടിട്ടുള്ളത് കേട്ടോ. അപ്പോ അങ്ങനെ പുരുഷ സൂക്തൻ എന്ന് പറയുന്ന ആള് ഒറ്റക്കാവിൽ എന്ത് ചെയ്തു, ഒറ്റക്കാതിൽ ഒറ്റക്കാതിൽ കമ്മലിട്ട് പോവുകയാണ്, പുറത്തേക്ക് ഇറങ്ങുകയാണ്. എന്താണ് പുറത്തേക്ക് ഇറങ്ങണമെന്ന് അറിയാമോ? പുറത്തേക്ക് ഇറങ്ങുന്നത് കോഴിയെ വാങ്ങാനാണ് കേട്ടോ. കോഴിയെ വാങ്ങാൻ പോവുകയാണ്. എവിടെ നിന്നാണ് കോഴിയെ വാങ്ങാൻ അറിയാമോ? കുറത്തിയുടെ വീട്ടിൽ നിന്ന് കേട്ടോ. കുറത്തി വിൽക്കുന്ന അല്ലെങ്കിൽ കുറത്തിയുടെ വീട്ടിലുള്ള കോഴിയെ വാങ്ങാൻ ആര് പോവുകയാണ്? നമ്മുടെ സൂക്തൻ അല്ലെ, പുരുഷ സൂക്തൻ എന്നാ പറയുന്നത്. കമ്മലൊക്കെ ഇട്ടിട്ട് എന്ത് ചെയ്യാണ്, പോവുകയാണ്. അപ്പൊ ഈ കമ്മലൊക്കെ ഇട്ട് പോകുമ്പോ സ്വാഭാവികമായിട്ട് എല്ലാവരും കളിയാക്കൂലേ? അപ്പൊ എന്താ പറയാ, വീട്ടുകാരും അയൽക്കാരും അവനെ കളിയാക്കാൻ തുടങ്ങി. എന്താണ്? കടിഞ്ഞൂൽ പൊട്ടൻ.
ഇതെന്താ കടിഞ്ഞൂൽ പൊട്ടനോ, ഇവനെന്താ കമ്മലൊക്കെ ഇട്ട് പോണത്, എന്താ പറയാ? ആ നമ്മുടെ സൂക്തനെ കളിയാക്കിയ ഒരു കടിഞ്ഞൂൽ പൊട്ടനാണല്ലോ കമ്മലൊക്കെ ഇട്ടിട്ടാണ് പോകുന്നത് എന്ന് പറഞ്ഞത്. പക്ഷെ നമ്മുടെ സൂക്തൻ ഇതൊന്നും ശ്രദ്ധിക്കാതെ നേരെ കോഴിയെ വാങ്ങാൻ പോവാണ്. ഉടനെ കുറത്തിയുടെ വീട്ടിൽ കോഴിയെ വാങ്ങാൻ പോവുകയാണ്. അങ്ങനെ അവിടുന്ന് കോഴിയൊക്കെ വാങ്ങി രാത്രിയായി. കോഴിയൊക്കെ വാങ്ങി നടന്നു വന്നപ്പോ രാത്രിയായി. പെട്ടെന്ന് എന്ത് ചെയ്യാൻ തുടങ്ങി? മഴ പെയ്യുന്നു. മഴ പെയ്യാൻ തുടങ്ങി കേട്ടാ. മഴ പെയ്യുന്നു. എന്താണ്? മദ്ദളം കൊട്ടുന്നു. മഴ പെയ്യാൻ തുടങ്ങി, നല്ല ശക്തമായിട്ടുള്ള മഴ. അപ്പൊ കയ്യിൽ കോഴിയുണ്ട്, ആ കോഴിയെ പിടിച്ചിങ്ങനെ പോവുകയാണ്. ആ അപ്പൊ എന്ത് ചെയ്യാണ്? കോഴിയെ പിടിച്ചിങ്ങനെ രാത്രി ഇങ്ങനെ നടന്നു പോകുമ്പോ ഒരു താളം കേൾക്കാം. ഒരു താളം, ഒരു താളം കേൾക്കാം. ആ താളം കേട്ട ഒരു താളം കേട്ടോ, ഓർത്ത് നോക്കുക, ഒരു താളം. ആ താളം കേട്ട സ്ഥലത്തേക്ക് നോക്കുമ്പോ അവിടെ ഒരു വെള്ളി വെളിച്ചം വരുന്നുണ്ട് കേട്ടോ. ഒരു വെള്ളി വെളിച്ചം, ഒരു വെള്ളി വെളിച്ചം. അപ്പോ നമ്മുടെ സൂക്തനെ എല്ലാവരും കളിയാക്കുന്നുണ്ടല്ലേ, കടിഞ്ഞൂൽ പൊട്ടൻ എന്ന് പറഞ്ഞിട്ടാണ് കളിയാക്കുന്നത്. അപ്പൊ എനിക്ക് ഒരുപാട് വിഷമം നമ്മുടെ സൂക്തനുണ്ട്. അപ്പൊ സൂക്തൻ ഈ കോഴിയൊക്കെ വാങ്ങിച്ച് തിരിച്ചു വരുമ്പോ ഒരു താളം കേൾക്കാം. ആ താളത്തിന്റെ അവിടെ ഒരു എന്താണ് വെള്ളി വെളിച്ചം. അവിടെയാണ് എന്താണ് ഒരു ഒരു ദേവീ രൂപം എന്നൊക്കെ പറയാം കേട്ടോ. ഒരു ദേവീ രൂപം, ഒരു ദേവീ രൂപം വന്നിട്ട് പിന്നീട് എന്തായി? ഒരു ശില, സൂര്യശില. ഓർത്ത് നോക്കാം കേട്ടോ. സൂര്യശില എന്ത് ചെയ്തു? അവന്റെ കൺമുമ്പിലേക്ക് വന്നു. അങ്ങനെ ഓർത്തു വെക്കാം. ഇതൊക്കെ കണക്ട് ചെയ്യാൻ വേണ്ടിയാണ്, ആ കൃതികളെ ഒന്ന് കണക്ട് ചെയ്ത് ഓർക്കാൻ വേണ്ടി. പ്രധാനമായിട്ടും കമ്മലിട്ട എന്നുള്ള ഭാഗത്തേക്കാണ് പോകുന്നത്. അത് കഴിഞ്ഞ് കോഴിയെ വാങ്ങിച്ചു, താളം കേട്ടു, വെള്ളി വെളിച്ചം കണ്ടു, ഒരു ദേവി അല്ലെ. ആ ദേവി എന്ത് ചെയ്തു? ഒരു ദേവി രൂപമായിട്ട് അവന് തോന്നുകയാണ് ഓരോന്ന് കേട്ടാ, അവന് തോന്നുകയാണ്. അപ്പൊ നോക്കുമ്പോ താഴെ കിടക്കുന്ന ഒരു ഒരു സൂര്യ എന്താണ് ശില എന്ത് ചെയ്തു? ഒരു സൂര്യശില അവൻ എന്ത് ചെയ്തു? കണ്ടു. ഓക്കെ, സൂര്യശില കണ്ടു. അങ്ങനെ ഓർത്തു വെക്കുക കേട്ടോ. അപ്പോ ഇത്രയുമാണ് ഇതുമായിട്ട് കണക്ട് ചെയ്യുന്നൊരു ഇത്. ഇപ്പൊ നമ്മുടെ സൂക്തൻ കോഴിയെ വാങ്ങാൻ പോയിരിക്കുകയാണ് അല്ലേ. ഓക്കെ, അത്രയും ഭാഗങ്ങളൊന്ന് കണക്ട് ചെയ്ത് നമുക്ക് ഓർക്കാം. അപ്പൊ കമ്മലിട്ട എന്ന് പറഞ്ഞാൽ മനസ്സിലായല്ലോ. കമ്മലിട്ട എന്ന് പറഞ്ഞാൽ കടമ്മനിട്ടയെ കുറിച്ചാണ്, അദ്ദേഹത്തിന്റെ കൃതികളാണ് നമ്മൾ പറയുന്നത്. ആ അപ്പോ എന്താണ് നമ്മുടെ സൂക്തൻ, പുരുഷ സൂക്തൻ എന്ത് ചെയ്യാണ്? കമ്മലൊക്കെ ഇട്ടിട്ട് പോവുകയാണ് അല്ലെ. അപ്പൊ ഒന്നാമത്തെ കൃതി അതിനെയാണ് പുരുഷ സൂക്തം എന്ന് പറയുന്നത്. പുരുഷ സൂക്തം എന്ന് പറയുന്നത് അദ്ദേഹത്തിന്റെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കൃതിയാണ് കേട്ടോ. അപ്പൊ പുരുഷ സൂക്തം കണ്ട അപ്പൊ തന്നെ കമ്മൽ ഓർക്കുക കേട്ടാ, കമ്മലിട്ട. എന്നിട്ടോ കോഴി വാങ്ങാൻ പോവുകയാണ്. എവിടെയാണ്? കുറത്തിയുടെ വീട്ടിലെ കോഴിയാണ് വാങ്ങുന്നത് അല്ലെ. കുറത്തിയുടെ വീട്ടിലെ കോഴി വാങ്ങാനാണ് നമ്മുടെ ആര് പോകുന്നത്? സൂക്തൻ പോകുന്നത്. ഓക്കെ, അത് കഴിഞ്ഞ് ആ കമ്മലൊക്കെ ഇട്ട് ഇങ്ങനെ പോകുമ്പോ ആളുകൾ കളിയാക്കുന്നൊരു പേരുണ്ടല്ലോ, എന്താണ്? കടിഞ്ഞൂൽ പൊട്ടൻ അല്ലെ. കടിഞ്ഞൂൽ പൊട്ടൻ എന്ന് പറയുന്നത് ഇവൻ ഇദ്ദേഹത്തിന്റെ ഒരു കൃതിയാണ്. എന്താണ് ഇവന്റെ കടിഞ്ഞൂൽ പൊട്ടൻ എന്ന് വിളിക്കാൻ കാരണം? ഒറ്റക്കാതിൽ വലിയൊരു കമ്മലൊക്കെ ഇട്ട് പോകുമ്പോ ആരായാലും കളിയാക്കില്ലേ? അപ്പൊ കടിഞ്ഞൂൽ പൊട്ടൻ എന്ന് വിളിച്ചു. ഓക്കെ, അത് കഴിഞ്ഞ് കോഴിയെ വാങ്ങിച്ചു തിരിച്ചു വരുമ്പോ നല്ല മഴ പെയ്യുന്നു അല്ലെ? അപ്പൊ മഴ പെയ്യുന്നു മദ്ദളം കൊട്ടുന്നു എന്ന് പറയുന്നത്, മഴ പെയ്യുന്നു മദ്ദളം കൊട്ടുന്നു എന്ന് പറയുന്നത് അദ്ദേഹത്തിന്റെ ഒരു കൃതിയാണ്. Then അടുത്തത് അദ്ദേഹം ഇങ്ങനെ വരുമ്പോ രാത്രി വരുമ്പോ ഒരു താളം കേൾക്കുന്നു അല്ലെ? മിശ്രതാളം. ഓർത്ത് നോക്കുക, മിശ്രതാളം, ഒരു താളം കേൾക്കുന്നു കേട്ടോ. രാത്രിയല്ലേ, ഒരു താളം കേൾക്കുന്നു. അപ്പൊ താളം കേട്ട ഭാഗത്തേക്ക് നോക്കിയപ്പോ എന്താ കണ്ടത്? ഒരു വെള്ളി വെളിച്ചം കണ്ടു അല്ലെ? വെള്ളി വെളിച്ചം കണ്ടു. വെള്ളി വെളിച്ചം കണ്ടപ്പോ മനസ്സിലായതൊരു എന്താണ്, ദേവിയുടെ പോലെ അദ്ദേഹത്തിന് തോന്നിയാണ് കേട്ടോ. അപ്പൊ ദേവിസ്തവം, ദേവിസ്തവം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തിന്റെ വളരെ പ്രധാനപ്പെട്ട ഒരു കൃതിയാണ്. അതുപോലെ വെള്ളി വെളിച്ചവും പ്രധാനപ്പെട്ട ഒരു കൃതിയാണ് കേട്ടോ. Then അവിടെ എന്ത് ചെയ്തു? അവിടെ അങ്ങനെ പോകുമ്പോ നോക്കി പോകുമ്പോ താഴെ ഒരു ശില കാണും, സൂര്യശില. അങ്ങനെ ഓർത്ത് നോക്കാം കേട്ടോ, സൂര്യശില നിലത്ത് കിടക്കുന്നതായിട്ട് ഇതൊക്കെ തോന്നലാണ് കേട്ടോ. രാത്രി ഇങ്ങനെ വരുമ്പോ സ്വാഭാവികമായിട്ടും നമ്മളിപ്പോ രാത്രിയിലൊക്കെ പോകുമ്പോ പ്രേതമില്ലെങ്കിലും നമുക്ക് തോന്നുന്നു അവിടെ എന്തൊക്കെ അനങ്ങുന്നുണ്ടെന്നുള്ളത്. അപ്പൊ എന്താണ് നമ്മുടെ ഈ പറഞ്ഞ സൂക്തന്റെ മനസ്സിൽ തോന്നുകയാണ് സൂര്യശില. അടുത്തൊരു കൃതി കൂടി ഓർത്ത് നോക്കുക, ഗോദോയെ കാത്ത് എന്ന് പറയുന്ന, ഗോദോയെ കാത്ത് എന്ന് പറയുന്ന ഒരു കൃതി കൂടി അദ്ദേഹത്തിനുണ്ട്. ഇത് സാമുവൽ ബക്കറ്റിന്റെ വെയിറ്റിംഗ് ഫോർ ഗോദോ എന്ന് പറയുന്ന നാടകത്തിന്റെ വിവർത്തനമാണ് അദ്ദേഹത്തിൻ്റെത് കേട്ടോ. വേണമെങ്കിൽ കാത്തിരുന്നു, ഈ കോഴി വീട്ടുകാർ കാത്തിരുന്നു എന്നോ കോലായിൽ കാത്തിരുന്നു എന്ന് എഴുതിക്കോ, അങ്ങനെ ആക്കിക്കോ, കോലായിൽ കാത്തിരുന്നു. കാരണം കോഴി വാങ്ങാൻ പോയതാണല്ലോ, ആരുടെ? കുറത്തിന്റെ വീട്ടിലെ കോഴി വാങ്ങാൻ പോയതാണ്. അപ്പോ വീട്ടുകാരൊക്കെ കോലായിൽ കാത്തിരിക്കുകയാണ് നമ്മുടെ ആരെ? ആ നമ്മുടെ സൂക്തനെ. അപ്പൊ ഇങ്ങനെ ഒന്ന് കണക്ട് ചെയ്തിട്ട് എന്ത് ചെയ്യാ, ഇതൊക്കെ ഒരു കണക്ഷന് വേണ്ടിയാണ്, കൃതികളൊന്നും മാറിപ്പോകാതിരിക്കാൻ ഒരു കണക്ഷന് വേണ്ടി മാത്രമാണ്, അതങ്ങനെ എടുത്താൽ മതി. അപ്പൊ നമുക്കൊന്നുകൂടി പറയാം, എന്താണ് പുരുഷ സൂക്തം, കുറത്തി, കോഴി, കടിഞ്ഞൂൽ പൊട്ടൻ, മഴ പെയ്യുന്നു മദ്ദളം കൊട്ടുന്നു, മിശ്രതാളം, വെള്ളി വെളിച്ചം, ദേവിസ്തവം, സൂര്യശില, ഗോദോയെ കാത്ത് എന്ന് പറയുന്നത് കേട്ടോ. ഇതൊക്കെ അദ്ദേഹത്തിന്റെ പ്രധാനപ്പെട്ട കൃതികളാണ്. ഓക്കെ അല്ലേ? ഓക്കെ, ലാസ്റ്റ് ടാസ്ക് തരാം കേട്ടോ. ടാസ്കിലൂടെ എത്രത്തോളം കൃതികൾ നിങ്ങൾക്ക് പറയാൻ പറ്റുന്നുണ്ടെന്ന് നോക്കാം. അപ്പൊ പതിവ് വീണ്ടും പറയാണ്, എഡ്സ്പാർക്കിൽ KTET ബാച്ചുകൾ നടക്കുന്നുണ്ട്, ക്രാഷ് ബാച്ചുകൾ നടക്കുന്നുണ്ട്. അപ്പോ നിങ്ങൾക്ക് ആ കോഴ്സിനെ കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽ അറിയാൻ, ആ കോഴ്സിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ് കേട്ടോ. ഓക്കെ, അപ്പൊ നമുക്ക് അടുത്തതിലേക്ക് പോകാം. ബാലാമണി അമ്മ, ബാലാമണി അമ്മയെ കുറിച്ചാണ് പഠിക്കുന്നത്. അത് ബാലാമണി അമ്മ ടീച്ചറുടെ ജനനം എന്താണ്? തൃശ്ശൂർ ജില്ലയിലെ പുന്നയൂർ കുളം എന്ന് പറയുന്ന സ്ഥലത്താണ് കേട്ടോ. പുന്നയൂർ കുളം കവയിത്രിയാണ്, നമുക്കറിയാം. എന്താണ് ബാലാമണി അമ്മ ഒരു കവയിത്രിയാണ്. എഴുത്തുകാരി മാധവിക്കുട്ടിയുടെ അമ്മയാണ്. മാധവിക്കുട്ടിയുടെ അമ്മയാണ് ബാലാമണി അമ്മ കേട്ടോ. ബാലാമണി ബാലാമണി അമ്മ കേട്ടോ. ഓക്കെ, ഓർത്ത് നോക്കാം.
ഇനി പ്രധാനപ്പെട്ട കൃതികളിലേക്കാണ് പുരസ്കാരങ്ങൾ. ജസ്റ്റ് ഒന്ന് മനസ്സിലാക്കി പോവുക, ഇതൊന്നും അങ്ങനെ ചോദിക്കാറില്ല, ജസ്റ്റ് മനസ്സിലാക്കാൻ വേണ്ടി. കേന്ദ്ര കേരള സാഹിത്യ അക്കാദമി അവാർഡ് ലഭിച്ചിട്ടുണ്ട്, പിന്നെ സരസ്വതി സമ്മാനം ലഭിച്ചിട്ടുണ്ട് കേട്ടോ. പുരസ്കാരങ്ങളൊക്കെ ബാലാമണി അമ്മക്ക് ലഭിച്ചിട്ടുണ്ട് എന്നുള്ളത് ഓർത്തു വെക്കുക. Then കൃതികളിലേക്കാണ് പോകുന്നത് കേട്ടോ. കൃതികൾ പോകുമ്പോൾ നമ്മൾ മനസ്സിലാക്കുക എന്തെങ്ങനെ കണക്ട് ചെയ്യുന്നത്? ബാലാമണി അമ്മയല്ലേ, ബാലാമണി അമ്മയാണ് അല്ലേ, ബാലാമണി അമ്മ, ബാലാമണി അമ്മ. ഓക്കെ, കണക്ട് ചെയ്യാൻ വേണ്ടിയാണ് കേട്ടോ. അപ്പോ നമ്മൾ ഒരു സ്ത്രീ ഒരു സ്ത്രീ എന്ത് ചെയ്യാണ് ആദ്യം എന്താണ് വിവാഹം കഴിച്ചു കഴിയുമ്പോൾ ഒരു കുടുംബിനിയാകും അല്ലെ, ഒരു കുടുംബിനിയാകും അല്ലെ. ഒരു സ്ത്രീ എന്ന് പറഞ്ഞാൽ ഒരു കുടുംബിനിയാകും. സ്ത്രീക്കും അവരുടേതായിട്ടുള്ള ഒരുപാട് സ്വപ്നങ്ങളുണ്ട്, ലക്ഷ്യങ്ങളൊക്കെ ഉണ്ട്. ഓക്കെ, പക്ഷെ സാധാരണ നിലക്ക് എന്താ പറയാ, വിവാഹം കഴിഞ്ഞാൽ കുടുംബിനിയാണ്, വീട്ടമ്മ എന്ന് പറയുന്നത് അല്ലെ സാധാരണ. അപ്പൊ കുടുംബിനിയായി, കുടുംബിനിയിൽ നിന്ന് പിന്നെ എന്ത് ചെയ്യുന്നു? അമ്മയാകുന്നു. അപ്പൊ ബാലാമണി അമ്മ എന്നുള്ള ഭാഗത്തിന് കണക്ട് ചെയ്ത് പോണ്ട കേട്ടോ. അമ്മയായി കഴിഞ്ഞാൽ പിന്നെ എന്താകുന്നു? മുത്തശ്ശിയാകുന്നു, മുത്തശ്ശിയാകുന്നു കേട്ടോ. അപ്പൊ മുത്തശ്ശിയൊക്കെ ആയി കഴിഞ്ഞാൽ പിന്നെ എന്ത് ചെയ്യാൻ പറ്റില്ല, ലോകം കാണാനും കേൾക്കാൻ പറ്റുമോ? ആകെ പ്രായമായി, ആരോഗ്യമൊക്കെ ഇതായി അല്ലേ. അപ്പൊ എല്ലാ സ്ഥലങ്ങളെ കാണാൻ പോകണ്ടെങ്കിൽ എന്ത് ചെയ്യണം? നമ്മുടെ ആരോഗ്യ സമയത്ത് പോയിട്ട് എന്ത് ചെയ്യാ? കാണുക. ഓക്കെ, അപ്പൊ ഓർത്ത് വെക്കുക, കുടുംബിനിയായി അമ്മയായി മുത്തശ്ശിയായി കഴിഞ്ഞപ്പോ പിന്നെന്താണ്? ആ ലോകമൊക്കെ വളരെ എന്താണ് അനന്തരമായി, അല്ലെങ്കിൽ ലോകവുമായിട്ടൊരു ബന്ധമില്ല, ലോകം ചുറ്റാനൊന്നും കഴിയാത്തൊരവസ്ഥ, അങ്ങനെ ചിന്തിക്കുക കേട്ടോ. അങ്ങനെ ഒന്ന് കണക്ട് ചെയ്യുക. ഓക്കെ, പിന്നെ എന്താണ് മുത്തശ്ശിക്കുള്ള? പിന്നെ ലോകം ചുറ്റിയടിക്കാനൊക്കെ പറ്റുമോ? പറ്റില്ല. പിന്നെ ഉള്ളത് എന്താ? ആ പേരമക്കൾക്ക് എന്ത് ചെയ്യുക? കഥ പറഞ്ഞു കൊടുക്കുക. പേരമക്കളെ മടിയിൽ കിടത്തിയിട്ട് കഥ പറഞ്ഞു കൊടുക്കും. എന്ത് കഥ? മഴുവിന്റെ കഥ ഉണ്ടാ, തത്തമ്മയുടെയും പൂച്ചയുടെയും കാക്കയുടെ ഒക്കെ കഥ പറഞ്ഞു കൊടുക്കും അല്ലെ. അതല്ലെങ്കിൽ പാ പാട്ട് പാടും അല്ലെ, സോപാന സംഗീതം, സോപാനം സംഗീതം, സോപാനം പാടിക്കൊടുക്കും. ഇതാണ് സാധാരണ ചെയ്യുന്നത്. അപ്പോ ബാലാമണിയമ്മ നമ്മൾ കണക്ട് ചെയ്യുന്നു ഇങ്ങനെയാണ്. അതേ ഒരു സ്ത്രീ കുടുംബിനിയാകുന്നു, പിന്നെ അമ്മയാകുന്നു, മുത്തശ്ശിയാകുന്നു. മുത്തശ്ശിയായി കഴിഞ്ഞാൽ പിന്നെ ലോകം ചുറ്റാനൊന്നും കഴിയില്ല. പിന്നെ ഉള്ള ജോലി എന്താണ്? ആ പേരമക്കൾക്ക് കഥ പറഞ്ഞു കൊടുക്കുന്നു അല്ലെ. ഏത് കഥയാണ്? മഴുവിന്റെ കഥ, സോപാനം. അങ്ങനെ ഒന്ന് കണക്ട് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പൊ പ്രധാനപ്പെട്ട കൃതികളിലേക്ക് പോവുകയാണ്. കുടുംബിനി, ബാലാമണി അമ്മയുടെ പ്രധാന കൃതിയാണ് കുടുംബിനി. അതുപോലെ തന്നെ അമ്മ, മുത്തശ്ശി, ലോകാന്തരങ്ങളിൽ കേട്ടോ, ലോകാന്തരങ്ങളിൽ വളരെ ഇമ്പോർട്ടന്റ് ആണ്. അതുപോലെ തന്നെ മഴുവിന്റെ കഥ, മഴുവിന്റെ കഥ വളരെ ഇമ്പോർട്ടന്റ് ആണ്. സോപാനം, സോപാനം വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളതാണ് കേട്ടോ. മഴുവിന്റെ കഥ, സോപാനം, ഇതൊക്കെ എന്താണ്? വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ബാലാമണി അമ്മയുടെ കൃതികളാണ്. അപ്പൊ നമ്മൾ അങ്ങനെ കണക്ട് ചെയ്ത് വെച്ചിട്ട് ഓർക്കാൻ ശ്രമിക്കാം. ഓക്കെ, അപ്പൊ എസ് സി ആർ ടിയിലെ പ്രധാനപ്പെട്ട രണ്ട് വ്യക്തികളെയും അവരുടെ കൃതികളുമാണ് നമ്മൾ ഫോക്കസ് ചെയ്ത് കണക്ട് ചെയ്ത് പറഞ്ഞത്. ഇനി ഈ കണക്ഷൻ നമുക്ക് ഓർമ്മയിലേക്ക് വരുന്നുണ്ടോ? ക്ലാസ് രണ്ടു പ്രാവശ്യം കേൾക്കണം കേട്ടോ. കഥ ഒന്നും കാണാപാഠം പഠിക്കേണ്ട കാര്യമൊന്നുമില്ല. കഥകളാകുമ്പോൾ ജസ്റ്റ് ഒന്ന് കേട്ടു പോവുക. നിങ്ങൾ കിച്ചണിലൊക്കെ വർക്ക് ചെയ്യുന്ന സമയത്ത്, ചോറുണ്ടാക്കുന്ന സമയത്ത്, മീൻ വറുക്കുന്ന സമയത്തൊക്കെ എന്താ ചെയ്യുക? ജസ്റ്റ് ഇങ്ങനെ ക്ലാസ് കേൾക്കാം. അപ്പൊ കഥ നിങ്ങളുടെ മൈൻഡിലേക്ക് ഇങ്ങനെ വന്നോളും. ഓക്കെ, നമുക്ക് നോക്കാം നിങ്ങൾക്ക് കിട്ടിയത്. ഇപ്പൊ ഈ ഒരു പ്രാവശ്യം പറഞ്ഞു വെച്ചത് നിങ്ങൾക്ക് കിട്ടുന്നുണ്ടോ നോക്കാം. കുറച്ച് കൃതികൾ ഞാൻ താഴെ എഴുതുന്നുണ്ട് കേട്ടോ.
ഒന്ന് നോക്കി വെക്കാം, മനസ്സിലേക്ക് ഒന്ന് കൊണ്ടുവരാം. ഏതൊക്കെയാണ് ഏതൊക്കെയാണെന്നുള്ളത് മനസ്സിലേക്ക് എന്ത് ചെയ്യാ, ഒന്ന് കൊണ്ടുവരാം. ഓക്കെ, കൊണ്ടുവന്നോ? ഏകദേശം കൃതികളൊക്കെ നിങ്ങൾക്ക് കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടാവും വിചാരിക്കുകയാണ്. അല്ല, നമ്മൾ പറയാൻ പോകുന്നത്, നമ്മൾ ടാസ്ക് ആരംഭിക്കാൻ പോവുകയാണ്, നിങ്ങൾ പറയാൻ പോവുകയാണ്, നിങ്ങൾ പറയും. ഇത് എത്ര ഉണ്ടെന്ന് അറിയോ? പത്തെണ്ണം ഉണ്ട് കേട്ടോ. പത്തിൽ പത്ത് വാങ്ങണ ആരൊക്കെയാണ് നോക്കട്ടെ. അപ്പൊ കടിഞ്ഞൂൽ പൊട്ടൻ ആരുടേതാണ്? കടിഞ്ഞൂൽ പൊട്ടൻ കിട്ടി. പലരുടെയും ചുണ്ടിൽ നിന്നും ആൻസർ വരുന്നത് ഇവിടെ കേൾക്കാം. കടിഞ്ഞൂൽ പൊട്ടൻ എന്താണ്? ആ കടമ്മനിട്ട രാമകൃഷ്ണൻ അല്ലെ. അതുപോലെ കുറത്തി ആരുടേതാണ്? കുറത്തി കടമ്മനിട്ട. കുടുംബിനി ആരുടേതാണ്? കുടുംബിനി ആൻസർ പറയുന്നുണ്ട് ബാലാമണി അമ്മ. അരക്കില്ലം, ഇത് തെറ്റിച്ചാൽ അടി കിട്ടും. അരക്കില്ലം, അരക്കില്ലം, അരക്കിലോ നെല്ല്, അരക്കിലോ നെല്ല്. കഴിഞ്ഞ ക്ലാസ്സിൽ ഈ കഥ നമ്മൾ പറഞ്ഞിരുന്നു. അരക്കിലോ നെല്ല്, പി വത്സല. എത്ര പേര് ശരിയാക്കി, എത്ര പേര് തെറ്റിച്ചു? അരക്കില്ലം ശരിയാക്കി. ഓക്കെ. മഴുവിന്റെ കഥ, മഴുവിന്റെ കഥ ആരുടേതാണ്? മഴുവിന്റെ കഥ ബാലാമണി അമ്മ. പുരുഷ സൂക്തം കടമ്മനിട്ട. രാജഹംസം, രാജഹംസം ഏത് ഉറക്കത്തിൽ നിന്നും വിളിച്ചു ചോദിച്ചാലും നിങ്ങൾ പറയണം രാജഹംസമേ. കേട്ടോ കേട്ടോ അല്ലെ? കെ ടി മുഹമ്മദ് അല്ലെ? K T Muhammad. വെള്ളി വെളിച്ചം, വെള്ളി വെളിച്ചം ആരുടേതാണ്? കടമ്മനിട്ട. മുത്തശ്ശി ബാലാമണി അമ്മ അല്ലെ? ചുവന്ന ഘടികാരം, ചുവന്ന ഘടികാരം, ആ ഹൊറർ മൂവിയൊക്കെ പറഞ്ഞില്ലേ കഴിഞ്ഞ ക്ലാസ്സിലെ? ഓക്കെ, കിട്ടി, കെ ടി മുഹമ്മദ്. ഓക്കെ, അപ്പൊ അതുകൊണ്ട് പറയാം, കടിഞ്ഞൂൽ പൊട്ടൻ വരുന്നത് ആരുടേതാണ്? കടമ്മനിട്ട, കുറത്തി, കടമ്മനിട്ട, കുടുംബിനി ബാലാമണി അമ്മ, അരക്കില്ലം പി വത്സല, മഴുവിന്റെ കഥ ബാലാമണി അമ്മ, പുരുഷ സൂക്തം കടമ്മനിട്ട, രാജഹംസം കെ ടി മുഹമ്മദ്, വെള്ളി വെളിച്ചം കടമ്മനിട്ട, മുത്തശ്ശി ബാലാമണി അമ്മ, ചുവന്ന ഘടികാരം ആരുടേതാണ്? കെ ടി മുഹമ്മദിന്റെ. അപ്പൊ പത്തിലും പത്ത് ശരിയാക്കിയിട്ടുള്ള ആളുകളൊക്കെ എന്തായാലും കമന്റ് ചെയ്യണം. മാത്രമല്ല ഈ ക്ലാസ്സിനെ കുറിച്ചുള്ള അഭിപ്രായം നിങ്ങൾ പറയണം കേട്ടോ. നിങ്ങൾ കൂടുതൽ കൂടുതൽ ക്ലാസ്സുകൾ പല ടോപ്പിക്കിലും ക്ലാസ്സുകൾ നിങ്ങൾ ആവശ്യപ്പെടുന്നത് ഞാൻ മെസ്സേജ് കാണുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഏതാണ് കൂടുതൽ ആളുകൾക്ക് താല്പര്യമുള്ളത് ആ ക്ലാസ്സുകളാണ് നമ്മൾ ഇട്ടു പോകുന്നത്. അപ്പൊ നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക, നിങ്ങൾക്ക് ഇത് കണക്ട് ചെയ്യാൻ പറ്റുന്നുണ്ടെന്ന് അറിയിക്കുക, എത്ര മാർക്ക് സ്കോർ ചെയ്യുന്ന എല്ലാവരും എന്ത് ചെയ്യുക, താഴെ കമന്റ് ചെയ്യുക. ഓക്കെ, അപ്പൊ ഇന്നത്തെ ക്ലാസ് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുകയാണ്. അടുത്ത ദിവസം പുതിയൊരു ക്ലാസ്സുമായി പുതിയൊരു ടോപ്പിക്കുമായി കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.